ഹായ് ഹലോ, sumam talks-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് കാഴ്ചകളായാലോ? ഇത് വീടിനടുത്തുള്ളൊരു ഗാർഡനാണ്. ഫാമേഴ്സ് ഗാർഡൻ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ കാലാപ്പാടി അന്വേഷിച്ചിട്ട് വന്നതാണ്. അപ്പം കാലാപ്പാടി ഇവിടെ അവൈലബിൾ ആണ്. നാനൂറ്റി അൻപത് രൂപയാണ് കാലാപ്പാടിയുടെ വില വരുന്നത്. ഇലച്ചെടികളും പൂച്ചെടികളും ഫ്രൂട്ട്സ് ഐറ്റംസും അങ്ങനെ കൃഷി ഐറ്റംസ് ആയിട്ടുള്ള തെങ്ങ്, കുറ്റി, കുരുമുളക് അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ഫുൾ ഗ്രീനായിട്ട് എന്ത് രസമല്ലേ കാണാൻ. ഇത് തെച്ചിയുടെ കൂട്ടമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ അവക്കാഡോ, പ്ലാവ്, മാവിൻ്റെ വെറൈറ്റി ഇനം തൈകൾ, അബിയു, റംബുട്ടാൻ, സ്ട്രോബെറി പേര, തായ്ലൻഡ് പേര, ബട്ടർ ഫ്രൂട്ട്, മാംഗോസ്റ്റിൻ അങ്ങനെ നിരവധി ഇനം ഫ്രൂട്ട്സ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഓർക്കിഡിൻ്റെ കളക്ഷനാണ്. കൂടുതലും ഇലച്ചെടികളാണ് ഞാൻ കണ്ടതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കൂടുതലും ഇലച്ചെടികളുണ്ട്. ഇരുന്നൂറ് മുതൽ തൈകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പത്ത് മണി ചെടികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം ഇലച്ചെടികളാണ് വരുന്നത്. കലാത്തിയ, അഗ്ലോണിമ, അങ്ങനെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. മെലസ്റ്റോമ നിപ്പുണ്ട്. അങ്ങനെ എല്ലാ ഇനം വെറൈറ്റി പ്ലാന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ പോട്ടായിട്ടും എല്ലുപൊടി, ജൈവവളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു കൃഷിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ഇവിടെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സും ഉണ്ട്. വാട്ടർ പ്ലാന്റ്സും ഉണ്ട്. അഡീനിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റി ഇനം കടലാസ് ചെടി ബൊഗൈൻവില്ല ഉണ്ട്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ബൊഗൈൻവില്ലയുടെ. ഇവിടെ കണ്ടില്ലേ, yellow, white, rose, pink, orange, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. കൂടുതൽ വിശേഷങ്ങൾ കാണുവാനും കേൾക്കുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Bye bye, see you.